എല്ലാർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം സുമൻ എന്ന നടന്റെ സൂപ്പർ താരപദവിയെ നശിപ്പിച്ച ബ്ലൂ ഫിലിം കേസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും തെലുങ്ക് സിനിമയിലെ പ്രമുഖ നടന്മാരിൽ ഒരാളായിരുന്നു സുമൻ എന്നാൽ പിന്നീട് സഹകഥാപാത്രങ്ങളും വില്ലൻ വേഷങ്ങളുമായി അദ്ദേഹം ഒതുങ്ങി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് ആന്ധ്രാപ്രദേശിലാണ് സുമൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തമിഴ് തെലുങ്ക് സിനിമകളിൽ റൊമാന്റിക് ഹീറോ ആയിരുന്നു സുമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തെരങ്ങിണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ നേതി ഭാരതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സിത്താര എന്നീ ചിത്രങ്ങളിലൂടെയാണ് സുമൻ അഭിനയ അഭിനയരംഗത്ത് പ്രശസ്തനായ കൂടാതെ തെലുങ്ക് ഫീച്ചർ ഫിലിമുകളിൽ വെങ്കടേശ്വരൻ ശിവൻ രാമൻ തുടങ്ങിയ നിരവധി പുരാണ കഥാപാത്രങ്ങളെ സുമൻ അവതരിപ്പിച്ചിരുന്നു ബാലകൃഷ്ണ വെങ്കടേഷ് നാഗാർജ്ജുന എന്നിവർക്ക് ഒപ്പം അക്കാലത്തെ യുവനിരയിലെ തിളങ്ങും താരമായിരുന്നു സുമൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ പുറത്തിറങ്ങിയ ഭാവ ഭാവമൃതി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള നന്ദി അവാർഡ് അദ്ദേഹം നേടിയിരുന്നു തുളു മലയാളം ഇംഗ്ലീഷ് തമിഴ് കന്നഡ ഹിന്ദി എന്നിവ നന്നായി സംസാരിക്കാനാകുന്ന സുമന്റെ കരിയർ തന്നെ ഇല്ലാതാക്കിയത് ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ ചെന്നൈയിൽ സുമൻ ഒരു കേസിൽ അറസ്റ്റിൽ ആയതും ജയിലിൽ കിടന്നതും അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയൊരു തിരിച്ചടിയായി ഈ കേസിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടെങ്കിലും ബ്ലൂ ഫിലിം കേസ് പിന്നീട് സുമൻ എന്ന നടന്റെ കരിയർ നിശ്ചലമാക്കി എന്ന് തന്നെ പറയാം തെലുങ്കിലെ മുൻനിര താരമായി കത്തിനിന്ന സമയത്ത് സുമന്റെ കരിയർ തന്നെ അപകടത്തിലാക്കിയ ഒരു കേസിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആറിൻ അടക്കം പങ്കുണ്ടെന്നാണ് സുമന്റെ അടുത്ത സുഹൃത്തായ സാഗർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നത് സാഗറിന്റെ വെളിപ്പെടുത്തലുകൾ പ്രകാരം അന്നത്തെ തമിഴ്നാട് സംസ്ഥാന ഡിജിപി അന്നത്തെ മധ്യവ്യവസായി വാടിയാർ എന്നിവരുടെ ഗൂഢാലോചനയിലൂടെയാണ് സുമൻ ജയിലിൽ അടയ്ക്കപ്പെട്ടത് ജാമ്യം പോലും ലഭിക്കാത്ത വിധത്തിലായിരുന്നു സുമനെതിരെ കേസുകൾ ചുമത്തപ്പെട്ടത് എന്നാൽ ഈ കേസിനു പിന്നിൽ വിചിത്രമായ മറ്റൊരു കഥയുമുണ്ട് ഒരു സ്ത്രീക്ക് സുമനോടുള്ള പ്രണയവും തുടർന്നുള്ള പ്രതികാരവും ആയിരുന്നു കാരണം അന്ന് സ്ത്രീകൾക്കിടയിൽ ആരാധനാപാത്രമായിരുന്നു സുമൻ അന്നത്തെ തമിഴ്നാട് ഡിജിപിയുടെ മകളും സുമന്റെ ആരാധികയായിരുന്നു എന്നാൽ ഇവർ വിവാഹിതയായിരുന്നു എന്നിട്ടും ആ സ്ത്രീ സുമന്റെ ഷൂട്ടിംഗിലേക്ക് വന്നു പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു എന്നാൽ സുമൻ സ്ത്രീയോട് താൽപര്യമില്ലായിരുന്നു അതേസമയം വാടിയാരുടെ മകളോട് സുമന്റെ സുഹൃത്തിന് പ്രണയം ഉണ്ടായതും സാഹചര്യം കുഴപ്പത്തിലാക്കി സംഭവം അറിഞ്ഞ് എം ജി ആർ സുമനെ വിളിച്ച് നേരിട്ട് ഇക്കാര്യത്തിൽ താക്കീത് നൽകി എന്നാൽ ഇത് തന്റെ പ്രശ്നമല്ലെന്ന് സുമൻ തുറന്നു പറയുകയായിരുന്നു അങ്ങനെയാണ് മൂന്ന് കേസുകളിൽ സുമൻ ഒരു ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ടത് സുമനെതിരെ ബ്ലൂ ഫിലിം നിർമ്മിച്ചതിന് കേസ് ഉണ്ടെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു ഗുണ്ടായിസത്തിനും സുമനെതിരെ കേസ് എടുത്തിട്ടു കേസ് കെട്ടിച്ചമച്ചവരായിരുന്നു ഇതിനു പിന്നിൽ സുമന്റെ ഒരു സുഹൃത്തിന് അന്ന് വീഡിയോ കാസറ്റ് കടയുണ്ടായിരുന്നത് ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടി സംഭവത്തിൽ ഡിജിപിയും വാടിയാറും ചേർന്നാണ് ഗൂഢാലോചന നടത്തിയത് മാസങ്ങളോളം സുമൻ ജയിലിൽ ആയിരുന്നു എന്നാൽ പിന്നീട് ജാമ്യം ലഭിച്ചു തെലുങ്കിലെ അക്കാലത്തെ സൂപ്പർ താരങ്ങളും സുമന്റെ കള്ളക്കേസിനു പിന്നിൽ ഉണ്ടായിരുന്നു സൂപ്പർ താരമായി ഉയരുന്ന സുമനെ ഒതുക്കുകയായിരുന്നു ഇതിലൂടെ അവരുടെ ലക്ഷ്യം കേസിനുശേഷം പുറത്തിറങ്ങിയ സുമൻ അവസരങ്ങൾ ലഭിക്കാതെയായിരുന്നു പിന്നീടാണ് സഹനടനായും വില്ലനായും അദ്ദേഹം അഭിനയിക്കാൻ തുടങ്ങുന്നത് സിനിമയിൽ നിന്ന് വളരെ കാലം വിട്ടുനിന്ന ശേഷം രണ്ടായിരത്തി ഏഴിൽ രജനീകാന്തിനൊപ്പം എസ് ശങ്കറിന്റെ ശിവാജി ദിബോസ് എന്ന സിനിമയിൽ അഭിനയിച്ച അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ തമിഴ് സിനിമകളിൽ അഭിനയിച്ചു വിജയ്ക്കൊപ്പം കുരുവിയിലും അജിത് കുമാറിനൊപ്പം ഏകനിലും ഇതിനിടയിൽ മലയാളത്തിൽ ചെയ്ത കേരളവർമ്മ പഴശ്ശിരാജയിലെ കഥാപാത്രവും സാഗർ ഏലിയാസ് ജാക്കിയിലെ വില്ലൻ വേഷവും ഏറെ ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും भूलोकम सब्सक्राइब सब्सक्रैब्च